രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എച്ച് വൺ ബി വിസ നയം ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് അമേരിക്ക വിടാതെ തന്നെ അവരുടെ എച്ച് വൺ ബി വിസകൾ ഉടൻ പുതുക്കാൻ സാധിക്കും. ഇത് പ്രത്യേക മേഖലകളിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് സഹായകമാവുകയും ചെയ്യും. ഒരു വർഷം മുമ്പ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പ്രക്രിയ പരീക്ഷിക്കുന്നതിനായി ഒരു പൈലറ്റ് പ്രോജക്ട് ആരംഭിച്ചിരുന്നു. അമേരിക്കൻ ഫെഡറൽ രജിസ്റ്ററിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഏകദേശം ഇരുപതിനായിരം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്തു. വിസകൾ പുതുക്കുന്നതിന് അപേക്ഷകർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങേണ്ടത് ആവശ്യമില്ല. നവീകരണ പ്രക്രിയ വേഗത്തിലും സൗകര്യപ്രദമാക്കുക എന്നതായിരുന്നു പൈലറ്റ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇക്കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കൻ ഭരണകൂടം നടത്തിയ പ്രഖ്യാപനത്തിൽ American State Department H one B visa പുതുക്കുന്നതിനുള്ള pilot project പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള നിരവധി സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് അമേരിക്ക വിടാതെ തന്നെ വിസ പുതുക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. അതേസമയം എച്ച് വൺ ബി വിസകൾ സംബന്ധിച്ച് പുതിയ നടപടികൾ ഈ വർഷം ആരംഭിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഔദ്യോഗികമായി ആരംഭിക്കുന്ന തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എച്ച് വൺ ബി വിസയെക്കുറിച്ച് അമേരിക്കൻ പൗരന്മാർക്ക് തൊഴിൽ വിപണിയിലെ സ്വാധീനത്തെക്കുറിച്ചും തീവ്രമായ ചർച്ചകൾ നടക്കുന്ന സമയമാണിത്. കുടിയേറ്റം തടയുന്നതിനുള്ള അദ്ദേഹത്തിന്റെ മറ്റു പദ്ധതികൾക്കൊപ്പം H one B visa program അവസാനിപ്പിക്കാൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് കടുത്ത വലതുപക്ഷക്കാർ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എച്ച് വൺ ബി വിസ ഉടമകൾ അമേരിക്കയുടെ ജോലി തട്ടിയെടുക്കുന്നുവെന്നും ഇത് പാശ്ചാത്യ നാഗരികതയ്ക്ക് ഭീഷണിയാണെന്നും പലരും വാദിക്കുകയും ചെയ്തു. എന്നാൽ ട്രംപും മസ്കും വിവേക് രാമസ്വാമിയും എച്ച് വൺ ബി വിസയെ പിന്തുണയ്ക്കുകയും അമേരിക്കയ്ക്ക് കഴിവുള്ളവരെ ആവശ്യമുണ്ട് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ ലോകത്തിലെ മികച്ച പ്രതിഭകൾക്ക് അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനും എച്ച് വൺ ബി വിസ നയം അനുവദിക്കുന്നു. സാങ്കേതിക വിദ്യ, ഗവേഷണം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ ആഗോളതലത്തിൽ മുന്നിൽ നിൽക്കാൻ ഈ വിസ നയം അമേരിക്കയെ സഹായിക്കുകയും ചെയ്യുന്നു. ആഗോളതലത്തിൽ എച്ച് വൺ ബി വിസ ഉടമകളുടെ പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തന്നെയുണ്ട്. അവരിൽ ഭൂരിഭാഗവും ടെക് വ്യവസായത്തിലും തുടർന്ന് മെഡിക്കൽ ഗവേഷണ മേഖലയിലും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം എച്ച് വൺ ബി വിസ അപേക്ഷകളിൽ എഴുപത്തേഴ് ശതമാനവും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം വിസകളിൽ എഴുപത്തിരണ്ട് ശതമാനവും ഇന്ത്യൻ പൗരന്മാർക്കാണ് നൽകിയത്. അമേരിക്കയിൽ പ്രൊഫഷണൽ ബിരുദമോ ഉന്നത വിദ്യാഭ്യാസമോ നേടുന്ന ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും ഇന്ത്യക്കാരാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്.